അസ്സലാമു അലൈക്കും, welcome back to my channel. ഞാൻ ഡിസംബർ 11-ന്റെ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിരുന്നു. അതിൽ രാത്രിത്തെ ഒരു സംഭവം ഇടാൻ വിട്ടു. അത് ഫസ്റ്റ് ആദ്യം അത് കാണിക്കാം. അത് റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ട് ഉണ്ട്, ചമ്മു എന്ന് പറഞ്ഞിട്ട്. ഹസ്ബൻഡിൻ്റെയും ഏട്ടൻ്റെയും എല്ലാവരെയും ഫ്രണ്ടാണ്. ഓൻ്റെ വക നമുക്കൊരു കാലിക്കറ്റ് ടേസ്റ്റ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ നമുക്കൊരു ഡിന്നർ ഉണ്ടായിരുന്നു. നമ്മളെന്തായാലും അവിടെ നിന്ന് കറങ്ങിയിട്ട് നേരെ അവിടെ റെസ്റ്റോറൻറ്റിലേക്ക് പോയത്. അവിടെ ചമ്മുവിൻ്റെ ഫാമിലിയെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല അടിപൊളി ട്രീറ്റ് ആയിരുന്നു, നല്ല ഫുഡായിരുന്നു. എന്തായാലും നമ്മൾ നമുക്ക് ഒരു പുറത്തെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പരിചയമുള്ള ആൾക്കാരെല്ലാമായിട്ട് കൂടുമ്പോൾ ഒരു സന്തോഷമാണ്. എന്തായാലും thank you so much Chammu. ഇത് ഡിസംബർ 12-ന് വൈകുന്നേരം, അതായത് ചൊവ്വാഴ്ച വൈകുന്നേരം നമ്മൾ പുറത്തിറങ്ങി. ആരിസ്കാക്കെല്ലാം പതിവ് പോലെ ഓഫീസ് കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം നമ്മൾ പോയത് കത്താറ വില്ലേജിലേക്കാണ്. അതും ഒരുപാട് കാണാനും ഒരുപാട് നടക്കാനുള്ളൊരു സ്ഥലമാണ്. നല്ല അടിപൊളി പ്ലേസ് തന്നെയാണ്. ഞാനും ആച്ചിയും പിന്നെ ആരിസ്കാക്ക, അമ്മായി, റംസ, നിതാൽ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അവിടെ നല്ല അടിപൊളി, എന്ത് രസമാണെന്നറിയാം, ഫ്ലവർ ഇങ്ങനെ ഇതാക്കിയിട്ട് ഊഞ്ഞാൽ. എനിക്ക് പിന്നെ ഊഞ്ഞാൽ പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര സ്പീഡിലൊന്നും ആടൂലെങ്കിലും ആടാൻ ഭയങ്കര ഇഷ്ടമാണ്. അധികം ഞങ്ങൾ കാണാറില്ല, എവിടെ ഊഞ്ഞാൽ കണ്ടാലും ജസ്റ്റ് ഒന്നും ആടാതിരിക്കൂല. അത് ശരിക്കും ഒരു വില്ലേജിൻ്റെ ഒരു സ്റ്റൈലാണ് ഉള്ളത്. ഒരുപാട് ലൈറ്റ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതെനിക്ക് ഖത്തറിലുള്ള ഓൾമോസ്റ്റ് ആൾക്കാർക്കെല്ലാം അറിയുന്ന സ്ഥലം തന്നെയായിരിക്കും. പിന്നെ ഞാൻ പോയ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. തന്നെ ഇതെല്ലാം ഞാൻ പറഞ്ഞില്ല, എല്ലാം ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ഒരുപാട് നടക്കാനുണ്ട്. ഓരോ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാലും കുറേ നടക്കാനുണ്ട്. നല്ല മൊഞ്ചിന് ബട്ടർഫ്ലൈസ്. പക്ഷെ നമ്മൾ ഫോട്ടോ എടുക്കാൻ കഴിയില്ല കേട്ടോ, നമ്മൾ ഫേസ് കാണില്ല. ഇരുട്ടായിട്ട് ആ സൈഡിലുള്ള ലൈറ്റിന് നമ്മളെ വീഡിയോയിൽ അല്ല പിന്നെ ഫോട്ടോയിലൊന്നും നമ്മളെ ഫേസ് അങ്ങനെ കാണൂല. ഒരു മ്യൂസിക് അക്കാഡമിയൊക്കെ ഉണ്ട് ഇവിടെ. അവിടെ നിന്ന് കുറച്ച് നടന്നിട്ട് കുറച്ച് ഒരു സ്ഥലത്ത് പോയപ്പോൾ നമ്മളെ സ്റ്റേഡിയം പോലത്തെ, അതായത് പിന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഗാലറിയും അവിടെ എനിക്കൊന്ന് എന്തെങ്കിലും പ്രോഗ്രാംസ് കാര്യങ്ങളെല്ലാം അങ്ങനെ എന്ത് പ്രദർശനം അങ്ങനെയുള്ളതാണ്. അവിടെ ആച്ചയും ആരിസ്കാക്കെല്ലാം അവിടെ ഇരുന്ന് ഞാനും അമ്മായിയും കുറേ അങ്ങോട്ടേക്ക് നടന്ന് നല്ല തണുത്ത കാറ്റുണ്ടായിരുന്നു. അവിടെ ഒരു പിന്നെ കടലും അങ്ങനെയെല്ലാം കാണുന്നുണ്ടായിരുന്നു ആ സ്ഥലത്തുനിന്ന്. ഒരു നല്ല മോള്, ക്യൂട്ട് മാഷാ, നല്ലൊരു മോളിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ സ്ഥലത്തും ഇതേപോലെ ഇങ്ങനെ ചെറിയ ചെറിയൊരു ചായൻ്റെ പോയിന്റ് പോലെ ഉണ്ടായിരുന്നു കണ്ടാ. നല്ല ക്യൂട്ടായിട്ട് മോൾ അവിടെ നിന്ന് ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ കുറേ സ്ഥലത്ത് കണ്ടേന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ ഇങ്ങനെ പാർക്കിലെല്ലാം പോകുമ്പോൾ സാധാ റെസ്റ്റോറൻറ്റ് പോലെയല്ലേ ഉണ്ടായി, ട്രക്ക് പോലത്തെ ട്രക്കിലാണ് ഇതാക്കണ്ടല്ലേ, അങ്ങനത്തെ സംഭവത്തിലാണ് അവർ തിന്നാനും കുടിക്കാനുള്ള കഫേ പോലത്തെ സംഭവങ്ങളെല്ലാം ഉള്ളത്. ശരിക്കും ഇങ്ങനെയുള്ള സ്ഥലത്തെല്ലാം നമ്മളിങ്ങനെ നടക്കുമ്പോൾ നമുക്ക് നല്ല റിലാക്സാവും. കുറേ വെള്ളച്ചാട്ടവും അതും ഇതും പിന്നെ ആ ലൈറ്റ്സും കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷം ഉണ്ടാവും അല്ലേ.
ഒരുപാട് സ്ഥലങ്ങൾ 1 വീക്കിനുള്ളിൽ കാണാൻ പറ്റി. ഒരുപാടെന്ന് പറഞ്ഞാൽ മാക്സിമം, കാരണം ഒരാഴ്ച കൊണ്ട് ആരും ഇത്ര കുറേ സ്ഥലം കണ്ടിട്ടുണ്ടാവില്ല. നോക്കിയാ എന്ത് മഞ്ചാലേ കാണാൻ വേണ്ടിയിട്ട്. കത്താറ വില്ലേജ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഞാൻ പറഞ്ഞില്ലേ കുറേ നടക്കാനുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ വെറൈറ്റി സംഭവങ്ങളുള്ളത് അവിടെ കാണാൻ വേണ്ടിയിട്ട്. സാധനത്തിൻ്റെ ഷേപ്പും മാറുന്നുണ്ട്, കളറും മാറുന്നുണ്ട്. ആദ്യം റെഡായി, പിന്നെ ബ്ലൂ ആയി, പിന്നെ റെഡായി. ഞാൻ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞല്ലോ, ഖത്തർ എന്ന് പറഞ്ഞാൽ നല്ലൊരു പിന്നെ ക്വയറ്റ്, നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എനിക്ക് ഒമാന് അങ്ങനെയാണ്, ഒമാന് ഭയങ്കര ഇഷ്ടമാണ്. ദുബായ് ഒമാൻ ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ ഒമാനാണ്. കാരണം ഒമാനിൽ കുറേ നാളുള്ളത് കൊണ്ടായിരിക്കാം എനിക്ക് ശരിക്കും. പക്ഷെ അതുപോലത്തെ ഒരു നല്ലൊരു സൈലൻറ്റ്, ഇങ്ങനെ ഭയങ്കര ഒച്ചപ്പാടും കുലുമാലൊന്നും ഇല്ലാത്ത നല്ലൊരു സ്ഥലം. പിന്നെ സജ്ജനയെല്ലാം അന്ന് തന്നെ ഒരു ദിവസമേ ഉണ്ടായിട്ടുള്ളൂ. ഓരെല്ലാം കൂടി ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ കുറേ ആൾക്കാർ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സന്തോഷമായിരിക്കുമല്ലോ. ഇതിപ്പോൾ അമ്മായിയും പിന്നെ നിതാലും റംസി എല്ലാവരും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നല്ല ഹാപ്പിയാണ്. നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നതിനേക്കാളും നല്ല രസമാണ് ഇങ്ങനെ നമ്മളെ ഫാമിലിയിലുള്ള ആൾക്കാരായിട്ട് ഇങ്ങനെ ഓരോ സ്ഥലം കാണുമ്പം. പിന്നെ ഓരോന്നിങ്ങനെ സംഭവങ്ങളെല്ലാം അരിസ്കാക്ക ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ടായിന് ആ സ്ഥലത്തിനെ കുറിച്ചിട്ടും ഓരോ ഇതിനെ സംഭവത്തിനെ കുറിച്ചിട്ടെല്ലാം പറഞ്ഞു തരുന്നുണ്ടായിന്. പക്ഷെ ഇപ്പം ഒന്നും എനിക്ക്, ഞാനിപ്പോൾ അത്ര ഏകദേശം ഒരു മാസമായി വന്നിട്ട്, ഒരു മാസം കഴിഞ്ഞ് വന്നിട്ട്. അന്നേരം അപ്പോഴത്തേക്കെല്ലാം മറന്നുപോയി, സംഭവങ്ങളെല്ലാം മറന്നുപോയി. ആ റെഡ് കളർ കണ്ടോ, നമ്മൾ ഗിഫ്റ്റ് പാക്ക് ചെയ്തിട്ട് ഗിഫ്റ്റ് ബോക്സ് ഇതാകുന്നില്ലേ, അതിൻ്റെ ഇതിലൊരു സംഭവം അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിന്. അത് ആ ഒരു സ്ഥലത്ത് നിന്ന് നല്ല ഭംഗിയിൽ ഒരു ഹൈറ്റിലൊരു സ്ഥലം കാണാനുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ആച്ചി പറഞ്ഞ് നടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. അവിടെ നിന്ന് അത് നല്ലോണം കാണുന്നുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് നമ്മൾ പോയതെന്ന് പറഞ്ഞാൽ പേൾ ഖത്തറാണ്. പേൾ ഖത്തറിന് കാണാൻ വേണ്ടിയിട്ട് അതൊരു സ്ഥലമാണ്. പക്ഷെ അവിടെ നിന്ന് പറഞ്ഞാൽ ഒരുപാട് ബിൽഡിങ്സും ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല നല്ല ലൈറ്റ്സും കാര്യങ്ങളെല്ലാം ആയിട്ട് നല്ല മൊഞ്ചുണ്ട് ഓരോ ബിൽഡിങ്സ് കാണാൻ. ഇവിടുത്തെ ബിൽഡിങ്സ് എല്ലാം ഭയങ്കര ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ദുബായിലും നല്ല നല്ല ബിൽഡിങ്സ് ഉണ്ട്, പക്ഷെ ഇവിടുത്തെ ഓരോ ബിൽഡിങ്സും ഒരു വെറൈറ്റി വെറൈറ്റി നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഖത്തർ എന്ന് പറഞ്ഞാൽ ഒരു ഏരിയ ആണ്. അവിടെ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഫുള്ള് ലൈറ്റ്സും കാര്യങ്ങളെല്ലാം ആയിട്ട് നന്നായിട്ട് ഇങ്ങനെ അവിടെ കുറേ പേൾ ഖത്തർ എന്ന് പറയുമ്പോൾ ഖത്തറിലെ ആ മുത്ത്, അങ്ങനെ അത്ര ഒരു പിന്നെ ഇമ്പോർട്ടൻറ്റ് പ്ലേസ് ആയിരിക്കുമല്ലോ. അവിടെ നമ്മൾ വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് കുറച്ച് നടന്ന് എന്നിട്ട് അവിടെ പോയിട്ടൊരു ഇങ്ങനെ അവിടെ നിന്ന് കുറച്ച് നടന്നിട്ട് കുറച്ച് കാഴ്ചകളെല്ലാം കണ്ട് എന്നിട്ട് കുറച്ച് സമയം ഒരു സ്ഥലത്ത് ഇരുന്ന് ആ ഒരു ഏരിയയിൽ കുറേ നല്ല നല്ല ബിൽഡിങ്സും ഒരുപാട് ലൈറ്റ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളൊരു ഫൗണ്ടൻ്റെ അടുത്ത് അവിടെ ഇരുന്ന് പിന്നെ നല്ല മൊഞ്ചുള്ളൊരു കാറും പോകുന്ന കണ്ടിട്ടുണ്ടായിരുന്നു, അത് സ്പോർട്സ് കാർ പോലത്തെ. അതിപ്പോൾ നിങ്ങൾക്കതിപ്പോൾ അത് വീഡിയോയിൽ കാണാൻ പറ്റും. നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. നല്ല പിന്നെ ഒരു ബ്ലാക്കും റെഡ് ലൈറ്റ് എന്തോ ഒരു മൊഞ്ചുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഉള്ളിലുള്ള ആളെല്ലാം റെഡ് പോലെ ഉണ്ടല്ലേ കാണുമ്പോൾ.
അവിടെ കുറച്ച് സമയം അവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ വണ്ടിയിൽ തന്നെ ഇങ്ങനെ ഓൾമോസ്റ്റ് പേൾ ഖത്തർ ഇങ്ങനെ കുറേയെല്ലാം വണ്ടിയിൽ തന്നെ കറങ്ങിയിട്ട് കണ്ട്. പിന്നെ ഒരു ബ്രിഡ്ജ് പോലത്തെ ഒരു സ്ഥലമുണ്ട് അവിടെ. അതിൻ്റെ അടുത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞാനും റംസിയും കുറച്ച് അങ്ങോട്ടെല്ലാം നടന്നിട്ട് ആ സ്ഥലം കണ്ടു. അതും നല്ലൊരു ഭംഗിയുണ്ട് കണ്ട. ആ ബ്രിഡ്ജും അതിൻ്റെ ഫുള്ള് ചുറ്റുമുള്ള ബിൽഡിങ്സ് എല്ലാം നല്ലൊരു റോയൽ ടച്ച് എല്ലാതിനും അടിപൊളിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ വെറും അടിപൊളി അടിപൊളി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാം ബോറടിക്കുന്നുണ്ടാവും അല്ലേ? നിങ്ങൾ കണ്ടോ, ഞാൻ വോയിസ് കൊടുക്കാണ്ട് വെറും മ്യൂസിക് ഇട്ടിട്ട് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ എന്നാലും ഇങ്ങനെ നമുക്ക് പറയുമ്പോൾ കാണാൻ ഒരു സുഖം രസം ഉണ്ടാവുമല്ലോ. ഖത്തറിൻ്റെ റോഡും ബിൽഡിങ്സൊക്കെ നിങ്ങൾ നോക്കിക്കോ, ഇങ്ങനെ ഓടിച്ചിട്ട് പോകാം. ഞാൻ ഇന്നലെ ഒരു പിക്കിളിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു. അതെന്തായാലും നല്ല എല്ലാ പിക്കിൾസും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്തതെല്ലാം സൂപ്പറായിരുന്നു. എന്തായാലും നിങ്ങൾ അവരെ കോൺടാക്ട് നമ്പറിൽ ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലെല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആവശ്യമുള്ള ആൾ അവരെ കോൺടാക്ട് ചെയ്യുക. അവരെ ഇൻസ്റ്റാ പേജും ഉണ്ട്, അതിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അച്ചാർ അവർക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ്. അവിടെ കണ്ട എന്ത് രസമല്ലേ ബിൽഡിങ്ങെല്ലാം കാണാൻ വേണ്ടിയിട്ട് നോക്കിയാൽ. ശരിക്കും ഇതൊരു ഖത്തറിൻ്റെ പേൾ ഖത്തറിൻ്റെ ആ ഒരു ഏരിയയിൽ നമ്മൾ കുറേ ഇങ്ങോട്ടേക്കെല്ലാം വന്ന് എനിക്കിതാ ഇത് ലുസൈൽ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അവിടുത്തെ ഒരു അടിപൊളി സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫൗണ്ടനിൻ്റെ ഉള്ളോട്ട് നമുക്ക് ഒരു വെള്ളത്തിൻ്റെ നടുക്കോട്ട് നടക്കാൻ പറ്റും. നല്ല രസമുണ്ട് അതിന് കാണാൻ വേണ്ടിയിട്ട്. ആദ്യം വണ്ടി ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ദൂരെ നിന്ന് കാണാമെന്ന് വെച്ച്, പിന്നെ ഞാനും റംസിയും എന്താക്കി വേഗം അങ്ങോട്ട് ജസ്റ്റ് അടുത്ത് തന്നെ പോയിട്ട് അതിൻ്റെ ഉള്ളിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത്. എന്തായാലും അവിടെ വരെ എത്തിയിട്ട് അവിടെ കയറാണ്ട് പോക്ക് ശരിയല്ലല്ലോ. കാരണം അവർ ശരിക്കും പാർക്ക് ചെയ്യാൻ പറ്റാത്ത സ്ഥലത്ത് വെച്ചുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. വെച്ചാൽ ആ ബിൽഡിംഗ് ഒക്കെ എന്ത് രസമല്ലേ, ഒരു റാവോലായിട്ട് നല്ല മൊഞ്ചുണ്ട്. അങ്ങനെ തന്നെ മരങ്ങളും എല്ലാം ലൈറ്റ് വെച്ചിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. അങ്ങനെ ഇത് ഖത്തറിലെ ചൊവ്വാഴ്ചൻ്റെ വീഡിയോ ആണ്. ചൊവ്വ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ ഉണ്ടാകുന്നത് ബുധനും വ്യാഴവും വെള്ളിയാണ്. വെള്ളിയാഴ്ച ഇങ്ങനെ തിരിച്ചു വരും. ഇത് ഖത്തറിലെ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ നടന്ന സ്റ്റേഡിയമാണ്. അത് കാണുമ്പോൾ നല്ലൊരു രോമാഞ്ചം ഉണ്ടാകുന്നുണ്ടല്ലേ. നമ്മളെ അടുത്ത സ്ഥലത്ത് വേൾഡ് കപ്പ് ഫൈനൽ നടന്ന് മെസ്സിയും നെയ്മറും റൊണാൾഡോ എല്ലാം ഇങ്ങനെ ഓടിക്കളിച്ച സ്ഥലം അങ്ങനെ പറയാം. എന്തായാലും അവർ നല്ലൊരു പ്രൗഢഗംഭീരമായിട്ടുള്ളൊരു സ്റ്റേഡിയം. ആ സ്റ്റേഡിയം ഇങ്ങനെ പോകുമ്പോൾ എടുത്തതാണ്. അങ്ങനെ നമ്മൾ പോയതെന്ന് പറഞ്ഞാൽ സെയ്ത്തോ എന്നുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്കാണ്. അച്ഛൻ്റെ വേറൊരു ഫ്രണ്ടിൻ്റെ വകയായിരുന്നു അന്ന് ട്രീറ്റ്. ശരിക്കും എൻ്റെ കസിനും എന്നോട് സെയ്ത്തൂണിൽ പോകാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവരെ കൂടെ പോയിട്ടുണ്ടായിരുന്നു വ്യാഴാഴ്ച. അത് വേറെ സെയ്ത്തൂനാണ്. ഇതെനിക്ക് ഇത് ഏത് സ്ഥലത്തുള്ളതൊന്നും അറിയില്ല. രണ്ട് സെയ്ത്തൂനും അവിടെ ഉണ്ട്. അതിൽ എല്ലാം നല്ല അടിപൊളി സംഭവങ്ങളാണ്. എല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. ഒരു മടുക്കാത്തൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു.
കുറേ ഐറ്റംസ് എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് അവരൊരു സിഗ്നേച്ചർ ഐറ്റംസ് ആണെന്ന് തോന്നുന്നു, മിനി ഫലൂദ, മിനി ഫലൂദയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ചൊവ്വാഴ്ചന്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്തേക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ബായ്.